മഹാകുംഭമേളയിലെ വൈറലായ താരമാണ് monalisa bhosle. രുദ്രാക്ഷമാല വിൽക്കുന്നതിനിടെയാണ് monalisa bhosle വൈറലാകുന്നത്. ബിസിനസ്സുകാരനായ ബോബി ചെമ്മണ്ണൂരിന്റെ പുതിയ ഷോറൂമിന്റെ പ്രത്യേക ശ്രേണി ഉദ്ഘാടനത്തിന് താരം കോഴിക്കോടെത്തിയത്. അരയിടത്തുപാലം ഷോറൂമിലാണ് monalisa എത്തിയത്. മൊണാലിസയെ ഒരു നോക്ക് കാണാൻ ബ്ലോഗർമാർ കൂട്ടത്തോടെ പരിപാടിയിലേക്ക് ഒഴുകിയെത്തുന്ന കാഴ്ചയായിരുന്നു കണ്ടത്. പതിനഞ്ച് ലക്ഷം രൂപയ്ക്കാണ് monalisa bhosle കേരളത്തിൽ എത്തിച്ചതെന്ന് പറയപ്പെടുന്നു. ബോബി ചെമ്മണ്ണൂർ ജ്വല്ലേഴ്സിന്റെ പുതിയ ആഭരണ ശ്രേണിയായ monalisa ഡയമണ്ട് കളക്ഷൻ അവതരിപ്പിക്കുന്നതിനായിട്ടാണ് ബോച്ചെ മൊണാലിസയെ തെരഞ്ഞെടുത്തത്. സാധാരണക്കാർക്ക് വാങ്ങാൻ സാധിക്കുന്ന പതിനായിരം രൂപയ്ക്ക് താഴെയുള്ള ആഭരണങ്ങളാണ് കളക്ഷനിലുള്ളതെന്ന് ബോച്ചെ എടുത്തു പറഞ്ഞു. മൊണാലിസയ്ക്ക് സമ്മാനമായി പതിനായിരം രൂപ വിലമതിക്കുന്ന മാല ബോബി ചെമ്മണ്ണൂർ നൽകി. അതേസമയം സനോജ് മിശ്ര സംവിധാനം ചെയ്ത the diary of Manipur എന്ന ബോളിവുഡ് ചിത്രത്തിൽ നായികയായി monalisa എത്തും. ഇരുപത്തിയൊന്ന് ലക്ഷം രൂപയ്ക്കാണ് സിനിമയുടെ കരാർ monalisa ഒപ്പുവെച്ചതെന്ന് റിപ്പോർട്ടുകൾ. ഇതിനു പിന്നാലെയാണ് ബോബി ചെമ്മണ്ണൂർ മൊണാലിസയെ കോഴിക്കോട് എത്തിച്ചത്. News desk Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.